സൂറത്തുൽ ഫാത്തിഹയിൽ അല്ലാഹു പറയുന്നു, മാലികി യൗമിദ്ദീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിഫല നാളിന്റെ ഉടമസ്ഥനാണ്. ഒരു പരലോകം സംഭവിക്കാനുണ്ട്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടാൻ പോകുന്നവരാണ്. നമ്മൾ വെറുതെ ജീവിക്കുന്നവരല്ല. നമ്മൾ കന്നുകാലികളെ പോലെ തിന്നും കുടിച്ചും സുഖിച്ചും ജീവിക്കേണ്ടവരല്ല. നമുക്കൊരു ലക്ഷ്യമുണ്ട്, ഒരു പരലോകമുണ്ട്. ആ പരലോകത്തിൽ നന്മകൾക്ക് പ്രതിഫലം നൽകപ്പെടുന്നതാണ്, തിന്മകൾക്ക് ശിക്ഷ നൽകപ്പെടുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച കഠിന കഠോരമായ നരകത്തിന്റെ ശിക്ഷയുണ്ട്. അവിടെ വിറകുകളായി കത്തിക്കപ്പെടുന്നത് മനുഷ്യരും കല്ലുകളുമാണ്. കെട്ടിട സമാനമായ തീപ്പൊരികൾ ആ നരകത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ്. ആ നരകമുണ്ട്, ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. അവിടെ ഒരു സ്വർഗമുണ്ട്, ആകാശഭൂമികളോളം വിശാലമായ സ്വർഗമാണത്. അവിടെ നിനക്ക് ആഗ്രഹിക്കുന്നതെല്ലാം ലഭിക്കുന്നതാണ്. അവിടെ നിനക്ക് സുഖ സൗകര്യങ്ങളുടെ ജീവിതമാണുള്ളത്. അള്ളാഹുവിന്റെ കാരുണ്യമാണത്. അത് ലഭിക്കുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ട ഒരു പരലോകമുണ്ട്. ആ പരലോകത്തിന്റെ ഉടമസ്ഥനാണ് മാലികി യൗമിദ്ദീൻ, പ്രതിഫല നാളിന്റെ ഉടമസ്ഥനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. പണ്ഡിതന്മാർ പറഞ്ഞു, അള്ളാഹു പ്രതിഫല നാളിന്റെ ഉടമസ്ഥനാണ് എന്ന് ഇവിടെ പറഞ്ഞത് പ്രതിഫല നാളിന്റെ ദിവസത്തിൽ അള്ളാഹുവിന്റെ അധികാരം, അവന്റെ രാജാധികാരം ജനങ്ങൾക്ക് കൂടുതൽ ബോധ്യപ്പെടുന്നത് കൊണ്ടാണ്. അതല്ലെങ്കിൽ ദുനിയാവിന്റെ ഉടമസ്ഥനും ആഖിറത്തിന്റെ ഉടമസ്ഥനും അള്ളാഹു തന്നെയാണ്. ദുനിയാവിന്റെ ഉടമസ്ഥൻ മാലിക്കു ദുനിയ, ദുനിയാവിന്റെ മാലിക്കും അള്ളാഹു തന്നെയാണ്. പരലോകത്തിന്റെ മാലിക്കും അള്ളാഹു തന്നെയാണ്. പക്ഷേ പരലോകത്തിലെത്തുമ്പോൾ മനുഷ്യർക്ക് ബോധ്യപ്പെടും യഥാർത്ഥ അധികാരം ആരുടേതായിരുന്നു എന്ന്. അവിടെ എത്തിയാൽ രാജാവും ഭരണീയനുമില്ല, ഉടമസ്ഥനും തൊഴിലാളിയുമില്ല, അവിടെ വലിയവനും ചെറിയവനുമില്ല. സർവ മനുഷ്യരും അള്ളാഹുവിന്റെ അടിമകളായി അവന്റെ മുന്നിൽ ചെന്ന് നിൽക്കുന്നതാണ്. അവിടെ എല്ലാവരും ഒരുപോലെയാണ്. അള്ളാഹുവിന്റെ പരിപൂർണമായ നീതി നടപ്പിലാക്കപ്പെടുന്ന ഒരു പരലോകമുണ്ട്. ആ പരലോകത്തിന്റെ ഉടമസ്ഥനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഖുത്ബയ്ക്ക് വേണ്ടി മിമ്പറിൽ കയറിക്കൊണ്ട് അവിടുന്ന് പ്രസംഗിക്കുകയാണ്. ആ പ്രസംഗത്തെക്കുറിച്ച് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറയാൻ, റസൂലുള്ളാഹിയുടെ പ്രസംഗത്തിന്റെ ആ ഗാംഭീര്യം കാരണത്താൽ അവിടുത്തെ അവിടുത്തെ മിമ്പർ ഇങ്ങനെ കുലുങ്ങുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗിക്കുകയാണ്, യഖ്ബിദുല്ലാഹുൽ അർദ വയത്വി السമാവാതി ബിയമീനിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഭൂമിയെ പിടിക്കുന്നതാണ്. ഭൂമി അവന്റെ കയ്യിൽ ഒരു മൺതരിയോളം ഉണ്ടാവുകയില്ല. അല്ലാഹു അക്ബർ, അല്ലാഹു ഏറ്റവും വലിയവനാണ്. ഭൂമി ഒന്നിനുമില്ലാത്തതാണ്, അത്ര ചെറുതാണ്.
ബിയമീനിഹി, ആകാശങ്ങളെ അവൻ തന്റെ വലത് കരം കൊണ്ട് ചുരുട്ടിയെടുക്കുന്നതാണ്. സുമ്മ യഖൂൽ, എന്നിട്ട് അല്ലാഹു പറയും, അനൽ മലിക് ഐന മുലൂക്കുൽ അർദ്. എന്നിട്ട് അല്ലാഹു ചോദിക്കുന്നതാണ്, അനൽ മലിക്, ഞാനാണ് രാജാവ്, ഐന മുലൂക്കുൽ അർദ്, ഭൂമിയിലെ രാജാക്കന്മാരെവിടെ? അനൽ മലിക് ഐനൽ ജബ്ബാറൂൻ ഐനൽ മുതകബ്ബിറൂൻ, ഞാനാണ് രാജാതിരാജാവായിട്ടുള്ളവൻ. എവിടെ ഭൂമിയിൽ അഹങ്കാരം നടിച്ച് നടന്നവരെവിടെ? എവിടെ ഭൂമിയിൽ ജനങ്ങൾ അടിച്ചമർത്തിയവരെവിടെ? അള്ളാഹുവിന്റെ ചോദ്യമാണ്. അങ്ങനെ ഒരു പരലോകം വരാനുണ്ട്. അന്ന് ഭരിക്കുന്നവനും ഭരിക്കപ്പെട്ടവനും ഒരുപോലെ അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കും. മാലികു യൗമിദ്ദീൻ എന്ന നിസ്കാരത്തിൽ ഓരോ തവണയും ആവർത്തിച്ചു പറയുന്ന മുസ്ലിമീങ്ങളാണ് നമ്മൾ. നമ്മുടെ ധൈര്യം നഷ്ടപ്പെടാൻ പാടില്ല. നമ്മൾ പേടിച്ച് ജീവിക്കേണ്ടവരല്ല, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ജീവിക്കേണ്ടവരാണ്. ഖുർആനിലെ ആയത്ത് നിങ്ങൾ കേട്ടിട്ടില്ല? അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. പറയുക അല്ലാഹുവിന്റെ റസൂലേ, അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, അല്ലാഹുവേ നീ സർവ്വാധികാരത്തിന്റെയും ഉടമസ്ഥനാണ്. തുഅ്തിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് അല്ലാഹുവേ നീ അധികാരം നൽകുന്നതാണ്. നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അല്ലാഹുവേ നീ അധികാരം എടുത്തു കളയുന്നതാണ്. നീ ഉദ്ദേശിക്കുന്നവരെ നീ പ്രതാപികളാക്കുന്നതാണ്. നീ ഉദ്ദേശിക്കുന്നവരെ നീ അപമാനിക്കുന്നതാണ്. ആ റബ്ബിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. മുസ്ലിമീങ്ങളെ, സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, നാടിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കേൾക്കുന്ന ഭയപ്പെടുത്തുന്ന വാർത്തകൾ നിങ്ങളുടെ ഹൃദയത്തിൽ പ്രവേശിക്കരുത്. നിങ്ങളുടെ റബ്ബ് മാലിക് യൗമിദ്ദീനാണ്. നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നവനും പ്രയാസപ്പെടുന്ന അടിച്ചമർത്തപ്പെട്ട മനുഷ്യർ അവരെ കാരുണ്യമില്ലാതെ ഉപദ്രവിക്കുന്നവനും അടിച്ചമർത്തപ്പെട്ടവനും ഒരുപോലെ വന്നെത്താനിരിക്കുന്ന ഒരു പരലോകമുണ്ട്. അള്ളാഹുവിന്റെ മുൻപിൽ അവർ വന്നു നിൽക്കുന്നതാണ്. ഇവിടെ അവസാനിക്കാനുള്ളതല്ല. അധികാരമുള്ളവർ അവരുടെ അധികാരവുമായി അന്ത്യനാൾ വരെ ജീവിക്കുകയില്ല. അധികാരത്തിന് കീഴിലുള്ളവർ അവരിവിടെ അന്ത്യനാൾ വരെ ജീവിക്കുകയില്ല. നമ്മളെല്ലാവരും മരിക്കാനുള്ളവരാണ്. ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ. അള്ളാഹുവിന്റെ റസൂലെ അങ്ങും മരിക്കുന്നതാണ്, അവരും മരിക്കുന്നതാണ്. ഒരാളും മരിക്കാത്തവരായില്ല. പക്ഷേ മരണത്തിന് ശേഷം ഒരു പരലോകമുണ്ട്. ആ വിശ്വാസം നിസ്കാരങ്ങളിൽ അഞ്ചു നേരവും പറയുന്നവരാണ് നമ്മൾ. എന്നാൽ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുക. ആ പരലോകത്തിൽ വിശ്വാസമുള്ള ഒരുവന്റെ ജീവിതം പോലെയാണോ നമ്മൾ ജീവിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ഒരിക്കൽ ഒരാൾ വന്നുകൊണ്ട് അവന്റെ ജീവിതത്തിന് മുഴുവനുമായി ഉപകാരപ്പെടുന്ന ഒരു ആയത്ത് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ആരെങ്കിലും ഒരു ഉറുമ്പിന്റെ കാലടിപ്പാടിനോളം വലുപ്പമുള്ള ഒരു നന്മ ചെയ്താൽ അത് അവൻ നാളെ പരലോകത്ത് കാണുന്നതാണ്, കാണാതെ പോവുകയില്ല. ആരെങ്കിലും ഒരു ഉറുമ്പിന്റെ കാലടിപ്പാടിനോളം വലുപ്പമുള്ള ഒരു തിന്മ ചെയ്താൽ അത് നാളെ പരലോകത്ത് കാണുന്നതാണ്. എവിടെ അതിക്രമിക്കപ്പെട്ടവരും അതിക്രമിച്ച അതിക്രമിച്ചവരുമെല്ലാം ഒരുപോലെ വന്നു നിൽക്കുന്ന ഒരു പരലോകമുണ്ട്. അതിൽ വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. അതിൽ വിശ്വസിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനെ ഒരു പ്രയാസവും പേടിപ്പെടുത്തേണ്ടതില്ല. അവൻ ഭീതിയിൽ നടക്കേണ്ടവനല്ല, അവൻ ഇസ്സത്തിൽ നടക്കേണ്ടവനാണ്. വലില്ലാഹിൽ ഇസ്സത്തു ജമീഅ, സർവ്വ പ്രതാപവും അള്ളാഹുവിന്റെ കയ്യിലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, നമ്മുടെ ഹൃദയം ഭയാശങ്കകളിലാകാൻ പാടില്ല. നമ്മൾ ധൈര്യമുള്ളവരാണ്, നമ്മൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മരത്തിന് കീഴിൽ കിടക്കുന്ന സന്ദർഭം, ശത്രുക്കളിൽപ്പെട്ട ഒരു മനുഷ്യൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തന്റെ മരത്തിൽ തൂക്കിയിട്ട വാൾ, ആ വാള് കയ്യിലെടുത്തുകൊണ്ട് അവിടുത്തെ മുൻപിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഇപ്പോൾ എന്റെ കയ്യിൽ നിന്ന് നിന്നെ ആര് രക്ഷിക്കാനുണ്ട്? മുന്നിൽ ശത്രു വാളും പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അള്ളാഹു ഉണ്ട് എന്നെ കാത്ത് രക്ഷിക്കാൻ. നോക്കൂ, അതാണ് ഒരു മുസ്ലിമിന്റെ ഹൃദയം, അവന്റെ ഹൃദയത്തിലുള്ള വിശ്വാസം അതാണ്. അഹ്സാബ് യുദ്ധത്തിൽ മദീനയിൽ മുസ്ലിമീങ്ങൾ ഉപരോധിക്കപ്പെട്ടു. മുസ്ലിമീങ്ങൾക്കെതിരെ അറബ് ഗോത്രങ്ങളെല്ലാം സംഘടിച്ചു വന്നു. പതിനായിരക്കണക്കിന് ആളുകളുള്ള സൈന്യം ഒരു കിടങ്ങിനപ്പുറം മുസ്ലിമീങ്ങളെ മുഴുവനായി ഉന്മൂലനം ചെയ്യാൻ കാത്തു നിൽക്കുകയാണ്. ഒരു കിടങ്ങിങ്ങ് ചാടിക്കടന്നു കഴിഞ്ഞാൽ ഇതാ മുസ്ലിമീങ്ങളെ മുഴുവൻ നശിപ്പിക്കാൻ സാധിക്കുമെന്ന വിശ്വാസത്തിൽ മക്കയിൽ നിന്ന് കാടിളകി വന്നിരിക്കുന്ന മുശ്രിക്കീങ്ങൾ ഒരു കിടങ്ങിനപ്പുറം നിൽക്കുന്നു. അങ്ങനെ ഈ കിടങ്ങിനപ്പുറം മുശ്രിക്കീങ്ങളെ പ്രതിരോധിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ മദീനക്കുള്ളിൽ മദീനക്കുള്ളിലൂടെ മുസ്ലിമീങ്ങളെ ആക്രമിക്കാൻ വേണ്ടി യഹൂദന്മാർ വഴിയൊരുക്കി കൊടുത്തു. അവർ ചതിച്ചു. ഉള്ളിൽ നിന്നും ശത്രുക്കളുണ്ടായി, പുറത്തുനിന്നും ശത്രുക്കളുണ്ടായി. അവരോട് പറഞ്ഞു, ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും. അവരോട് മുനാഫിഖുകളിൽപ്പെട്ട ചില ആളുകൾ പറഞ്ഞു, ഇതാ ജനങ്ങളെല്ലാം നിങ്ങൾക്കെതിരെ സംഘടിച്ചിരിക്കുന്നു, ഫഖ്ശൗഹും, അതുകൊണ്ട് നിങ്ങൾ ജനങ്ങളെ പേടിക്കണം. എന്താണ് അള്ളാഹു പറഞ്ഞത്? ഫസാദഹും ഈമാന, അത് അവരുടെ ഈമാൻ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അള്ളാഹുവിലുള്ള വിശ്വാസം അവർക്ക് വർദ്ധിക്കാൻ മാത്രമാണ് അത് കാരണമായത്. അവർ പറഞ്ഞു, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഞങ്ങൾക്ക് അല്ലാഹു മതി പരമേൽപ്പിക്കാൻ അവൻ എത്ര നല്ലവനാണ്. മുസ്ലിമിന്റെ വാക്കാണത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീ കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കാണത്. പക്ഷേ ഇന്ന് നോക്കൂ നിങ്ങൾ സഹോദരങ്ങളെ, ഇനിതാ മുസ്ലിമീങ്ങൾ അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ മുസ്ലിമീങ്ങളുടെ നേതാക്കന്മാർ ആ പ്രതിസന്ധികൾക്കെതിരെ പ്രതികരിക്കാൻ പോകുന്നത് ജാറങ്ങളിൽ, മക്ബറകളിൽ ദുആ ചെയ്തുകൊണ്ടാണ്. ആരിൽ നിന്നാണ് നമ്മൾ സഹായം പ്രതീക്ഷിക്കുന്നത്? ആരിൽ നിന്നാണ് നമ്മൾ വിജയം പ്രതീക്ഷിക്കുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഇൻ തൻസുറുല്ലാഹ് യൻസുർകും വയുസബ്ബിത് അഖ്ദാമകും. നിങ്ങൾ അല്ലാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നാൽ അല്ലാഹു നിങ്ങളെ സഹായിക്കുന്നതാണ്, അല്ലാഹു നിങ്ങളുടെ കാൽപാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്നതാണ്. ഇൻ യൻസുർകുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും. നിങ്ങളെ അല്ലാഹു സഹായിക്കുകയാണ് എങ്കിൽ നിങ്ങളെ പരാജയപ്പെടുത്താൻ ഒരാളുമില്ല, ഒരാളുമില്ല, ഒരു ഭരണാധികാരിയില്ല, ഒരു നേതാവുമില്ല, ഒരു സൈന്യത്തിനും സാധിക്കുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നമ്മോടൊപ്പമുണ്ട് എങ്കിൽ. ബദറിന്റെ ചരിത്രം അതല്ലേ, ഉഹദിന്റെ ചരിത്രം അതല്ലേ, അഹ്സാബിന്റെയും മറ്റു യുദ്ധങ്ങളുടെയും ചരിത്രം അതല്ലേ, ഇസ്ലാമിന്റെ ചരിത്രം അതല്ലേ. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ മറന്നപ്പോൾ, അവനിൽ നിന്ന് നമ്മൾ അകന്നപ്പോൾ, ഇന്ന് നോക്കൂ നിങ്ങൾ, മുസ്ലിമീങ്ങളുടെ അടയാളമായി ഒരുത്തൻ വല്ല ചിത്രമോ മറ്റോ ഒട്ടിക്കാൻ ഉദ്ദേശിക്കുകയാണ് എങ്കിൽ മുസ്ലിമിന്റെ അടയാളമായി ഇന്ന് ആളുകളിൽ ചിലർ കാണുന്നത് ജാറമാണ്, മഖ്ബറയാണ്. മുസ്ലിമിന്റെ ഇസ്ലാമിന്റെ അടയാളം എന്ത്? ജാറമാണ്, മഖ്ബറയായി മാറിയിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ വിസ്മരിച്ച ഒരു അവസ്ഥ നമുക്കുണ്ടായപ്പോൾ ഇത് പരീക്ഷണമാണ്. ഈ പരീക്ഷണത്തിൽ നിന്ന് നിങ്ങൾക്ക് കരകയറണമോ? നിങ്ങൾ അള്ളാഹുവിലേക്ക് തിരിച്ചു മടങ്ങുക, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിലേക്ക് തിരിച്ചു മടങ്ങുക. എങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് വിജയം നൽകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ദഅവത്ത് പ്രബോധനം ആരംഭിച്ച കാലഘട്ടത്തിൽ പറഞ്ഞ വാക്കെന്താണ്? യാ അയ്യുഹന്നാസ് ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു. ജനങ്ങളെ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക, നിങ്ങൾക്ക് വിജയിക്കാം. ഇവിടെയുള്ള ആളുകൾ, ഈ പുരോഹിതന്മാർ പറയാറില്ലേ, ഞങ്ങളിതാ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. ജാറത്തിൽ പോയി സുജൂദ് ചെയ്താലും തവാഫ് ചെയ്താലും ആരെ വിളിച്ചു പ്രാർത്ഥിച്ചാലും ചില ആളുകൾ പറഞ്ഞു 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 പറഞ്ഞ് അവസാനം സ്വകാര്യ സംഭാഷണങ്ങളിൽ പറഞ്ഞു തുടങ്ങി, അള്ളാഹു മാത്രമാണ് ഇലാഹി എന്ന വിശ്വാസത്തോടുകൂടി ഗുരുവായൂരപ്പനെ കാക്കണേ എന്ന് വിളിച്ചാലും അത് ശിർക്കാവുകയില്ല. ആളുകൾ അവിടെ വരെ എത്തി. ഈ അടുത്ത് ഏതോ ഒരു പുരോഹിതൻ തർക്കത്തിനിടയിൽ പരസ്യമായി അയാൾ പറയാണ്, ഇഹ്ദിന മുസ്തഖീം എന്ന് പ്രാർത്ഥിക്കേണ്ടിടത്ത് അള്ളാഹുവെ എനിക്ക് സിറാത്തുൽ മുസ്തഖീമിലേക്ക് വഴി കാണിക്കണമേ എന്ന് പറയേണ്ട സ്ഥലത്ത് ഒരാൾ മുഹീദ്ദീൻ ശൈഖേ എനിക്ക് സിറാത്തുൽ മുസ്തഖീമിലേക്ക് വഴി കാണിക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ഒരു തെറ്റുമില്ല. നോക്കണം നിങ്ങൾ എവിടെ എത്തിയെന്ന് നോക്കണം, നിങ്ങൾ എവിടെ എത്തിയെന്ന് നിങ്ങൾ ചിന്തിക്കണം. പണ്ട് കാലഘട്ടങ്ങളിൽ ഒരു കാലഘട്ടം കേരളത്തിൽ വലിയൊരു കാലഘട്ടം വരെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ഖുർആനിൽ തെളിവുണ്ടോ എന്ന ചോദ്യം അങ്ങാടികളായ അങ്ങാടികളിൽ മുഴുവൻ മുഴങ്ങുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിലെ പുരോഹിതന്മാർക്ക് അതിന് മറുപടി പറയാൻ സാധിച്ചിരുന്നില്ല. അവർക്ക് പേടിയുണ്ടായിരുന്നു. അവർക്കറിയാം ഖുർആനിൽ അള്ളാഹു പറഞ്ഞിരിക്കുന്നത് മുഴുവൻ അവനെ വിളിച്ചു പ്രാർത്ഥിക്കാനാണ്. എന്നാൽ കൊട്ടപ്പുറത്തൊരു സംവാദം നടന്നപ്പോൾ അവിടെ അതാ ആദ്യമായി ഒരാൾ വിശുദ്ധ ഖുർആനിൽ നിന്നൊരു ആയത്ത് തെളിവായി ഓതുകയാണ്. അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണം എന്നതിന് തെളിവാക്കാൻ പറ്റുന്ന ഒരു ആയത്ത്, അത് എന്തിനുള്ള തെളിവായിട്ടാണ് ഓതിയത്? അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു ചോദിക്കാൻ. അതിനുശേഷം ഇങ്ങോട്ട് നിങ്ങൾ മുസ്ലിമീങ്ങളുടെ ചരിത്രം എടുത്തു നോക്കുക. ഓരോ ദിവസവും ഓരോരുത്തൻ വരും, എന്നിട്ട് അവൻ പറയുന്നത് ഖുർആനിൽ ഇങ്ങനെയുണ്ട്, ഹദീസിൽ അങ്ങനെയുണ്ട്. ഇങ്ങനെ ജനങ്ങളെ അള്ളാഹുവിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോകുന്ന ഈ പൗരോഹിത്യം അവരാണ് നിങ്ങൾക്ക് ബാധിച്ചിരിക്കുന്ന ഈ പ്രയാസങ്ങളുടെ കാരണം, നിങ്ങളെ ബാധിച്ചിരിക്കുന്ന പരീക്ഷണങ്ങളുടെ കാരണം. അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് നിങ്ങളെ അകറ്റിക്കൊണ്ടിരിക്കുന്ന, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് നിങ്ങളെ അകറ്റിക്കൊണ്ടിരിക്കുന്ന പുരോഹിതന്മാരാണ്. നിങ്ങൾ തിരിച്ചറിയണം. ആ മാർഗത്തിൽ നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക്, സിറാത്തുൽ മുസ്തഖീമിലേക്ക് നമ്മൾ വഴി നടന്നാലല്ലാതെ നമ്മൾ വിജയിക്കുകയില്ല. മാലിക് യൗമിദ്ദീൻ എന്ന വാക്ക് സഹോദരങ്ങളെ നമ്മൾ ഇസ്സത്തുള്ളവരാക്കേണ്ട വാക്കാണ്, നമ്മൾ അപമാനിതരാക്കേണ്ട വാക്കല്ല. അത് നിത്യവും പാരായണം ചെയ്യുന്നവരാണ് നമ്മൾ.